ആത്മകഥാ വിവാദത്തിനിടെ പി സരിനായി വോട്ട് തേടാൻ ഇ പി ജയരാജൻ പാലക്കാടെത്തി. സി പി എം നിർദ്ദേശപ്രകാരമാണ് ഇ പി ജയരാജൻ പാലക്കാടെത്തിയത്. ആത്മകഥയിലെ സരിനെതിരായ പരാമർശത്തിന് പിന്നാലെയാണ് സി പി എം നീക്കം. വൈകിട്ട് അഞ്ചു മണിക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പൊതുയോഗത്തിൽ ഇ പി ജയരാജൻ സംസാരിക്കും. ആത്മകഥ പൂർത്തിയായിട്ടില്ലെന്നും അത് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇ പി പറഞ്ഞു. പാലക്കാട് ഇടത് സ്ഥാനാർത്ഥിയായ സരിനെ വാനോളം പുകഴ്ത്തിയായിരുന്നു വാർത്താ സമ്മേളനം. പാലക്കാട് ഉത്തമനായ സ്ഥാനാർത്ഥിയാണ് പി സരിനെന്ന് ജയരാജൻ പറഞ്ഞു. എല്ലാവരുടെയും അംഗീകാരം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ മനസ്സാണ് സരിനുള്ളത്. പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നതെന്നും ജയരാജൻ പറഞ്ഞു. പാലക്കാട്ടെ സ്ഥാനാർത്ഥി സരിനെ അവസരവാദിയെന്ന് വിശേഷിപ്പിച്ച ആത്മകഥാ വിവാദങ്ങൾ മുറുകുന്നതിനിടെയാണ് ഇ പി പാലക്കാട് എത്തിയത്. സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണം ചിലപ്പോഴെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിലും അത് വയ്യാവേലിയാകുന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ടെന്ന പരാമർശമാണ് ജയരാജന്റെ എന്ന പേരിൽ പുറത്തുവന്ന ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത്. അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് സരിനെക്കുറിച്ചും പറയണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പാലക്കാട്ടെ സി പി എം പ്രവർത്തകർക്കിടയിൽ പോലും വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. ആത്മകഥ തന്റേതല്ലെന്ന് ഇ പി പ്രതികരിച്ചെങ്കിലും അതിൽ വ്യക്തത വന്നിട്ടില്ല. ഇതോടെയാണ് ഇ പി ജയരാജനെ തന്നെ സി പി എം പാലക്കാട് എത്തിച്ചിരിക്കുന്നത്. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.